ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോ കഴിഞ്ഞ വീഡിയോയില് നമ്മൾ കൊച്ചിയിൽ വെച്ച് ഇന്റർവ്യൂ നടക്കുന്നതിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. ഇപ്പോ കൊച്ചിയിൽ വെച്ച് നടക്കുന്നതിനെ പറ്റിയല്ല, കൊച്ചിയും ചെന്നൈയും നമുക്ക് മറ്റൊരു വീഡിയോയും കൂടെ ചെയ്യാനുണ്ട്. അതല്ല ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാർണിവൽ എന്ന് പറയുന്ന ആ, ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനി, ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനി എന്ന് പറഞ്ഞാൽ അത് കാർണിവൽ തന്നെയാണ്. ചെ- പലരും പറയും റോയൽ കരീബിയൻ ആണ്, മറ്റു പലതുമാണെന്ന്. അല്ല, ഒരിക്കലും അല്ല. എന്തുകൊണ്ടാണ് അത് അല്ലാത്തത് എന്ന് ഞാൻ ആദ്യം പറയാം. കാർണിവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർണിവൽ കോർപ്പറേഷന്റെ അണ്ടറിൽ ഒൻപത് സെപ്പറേറ്റ് കമ്പനികളുണ്ട്. കാർണിവലിന്റെ സ്വന്തമായി പത്ത് ഇരുപതോ ഇരുപത്തിമൂന്നോ ഷിപ്പുകളുണ്ട്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഷിപ്പുകളുണ്ട്. അതല്ലാതെ അവരുടെ അണ്ടറിലുള്ള ഓരോ കമ്പനികളിലും പത്തുള്ളവരുണ്ട്, നാലുള്ളവരുണ്ട്. ഇപ്പൊ ആ, നമ്മുടെ കുനാട് എന്ന് പറയുന്ന കമ്പനി അവരുടെ അണ്ടറിൽ തന്നെയാണ്. അവർക്ക് നാല് ഷിപ്പാണുള്ളത്. അപ്പോ പി ആൻഡ് ഐക്ക് ഏഴ് ഷിപ്പാണുള്ളത്. അപ്പൊ അങ്ങനെ ഓരോ കമ്പനികൾക്കും ആ, ഏഴ്, നാല്, പന്ത്രണ്ട്, പതിനാറ് അങ്ങനെയൊക്കെ പല ആ, ആ, കണക്കിന്, അതായത് പ്രിൻസസ് അവരുടെയാണ്, ഐഡ അവരുടെയാണ്, ആ, കോസ്റ്റ അവരുടെയാണ്. അപ്പൊ അങ്ങനെ ഒമ്പത് കമ്പനികളാണ് അവരുടെ അണ്ടറിലുള്ളത്. ഒമ്പത് കമ്പനികളിൽ ആ, ഏകദേശം നൂ നൂറ് നൂറ്റി ഒൻപതോ നൂറ്റി എട്ടോ അത്രയും ഷിപ്പുകൾ അവരുടെ അണ്ടറിലുണ്ട്. അപ്പൊ കാർണിവൽ കോർപ്പറേഷൻ ആണ് ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനി. അപ്പോ ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഓപ്പൺ റിക്രൂട്ട്മെന്റ് അല്ല നടക്കുന്നത്. അത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നു. അപ്ലൈ ചെയ്തതിനു ശേഷം അവർക്ക് എത്ര ആളുകളെ വേണം, അത്രയും ആളുകളെ അവർ ഇന്റർവ്യൂവിന് ക്ഷണിക്കുന്നു. അവിടെ വെച്ച് നിങ്ങൾ ഇന്റർവ്യൂവിന് പോയി ഇന്റർവ്യൂ പാസ്സാവുന്നു. അതിനുശേഷം നിങ്ങൾക്ക് ഡയറക്റ്റ് ജോബ് ലെറ്റർ കിട്ടുന്നു. നമ്മുടെ ഈ വീ- നമ്മുടെ ഷിപ്പിൽ ഈ ചാനലിലെ വീഡിയോ കണ്ടതിന് ശേഷം കിട്ടിയ ഒരുപാട് പേരെ എനിക്കറിയാം. ഒരുപാട് പേരെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾക്ക്, ആ, ദുബായിലുള്ള ഒരാൾക്ക് ജോബ് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ദുബായിൽ വെച്ച് തന്നെയാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അതിനുശേഷം ഇന്ത്യയിൽ പോയി, ഇന്ത്യയിൽ നിന്ന് എസ് ടി സി ഡബ്ല്യു, നമ്മുടെ മലയാളി തന്നെയാണ്, കേരളത്തിൽ പോയി ആ, കോഴിക്കോട് നിന്ന് എസ് ടി സി ഡബ്ല്യു ഉണ്ടാക്കി. അതിനുശേഷം ഇപ്പോൾ പുള്ളി വീണ്ടും ദുബായിലേക്ക് പോയി. പുള്ളിക്ക് സി വൺ ഡി വിസ, അതായത് അമേരിക്കൻ വിസ ഇന്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കാർണിവൽ കമ്പനിയിലേക്ക് വേണ്ടിയിട്ട് ഇരുപത് ഇരുപത്തി നാല് ഷിപ്പോ മറ്റാണ് അവർക്കുള്ളത്. എന്റെ അറിവ് ശരിയാണെങ്കിൽ ഇരുപത്തിനാല് ഷിപ്പോ മറ്റാണ് അവർക്കുള്ളത്. അപ്പൊ ഈ ഇരുപത്തിനാല് ഷിപ്പിലേക്കുള്ള ആളുകളെ എടുക്കുന്നതിന്റെ പ്രോസസ്സിനെ പറ്റിയാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് വേക്കൻസികളുണ്ട്. ഒരുപാട് വേക്കൻസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, നമുക്ക് മുൻകൂർ അപ്ലൈ ചെയ്തിടാം. അവരുടെ അടുത്ത് വേക്കൻസി ഇല്ലെങ്കിൽ നമുക്ക് മുൻകൂർ അപ്ലൈ ചെയ്തിടാം. അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതും അതുപോലെ എന്തൊക്കെയാണ് വേക്കൻസികൾ ഇപ്പം അവൈലബിൾ ഉള്ളത് എന്നും ഉള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യാതെ നിങ്ങൾ കാണുക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ്, അഥവാ വേക്കൻസി ഇല്ലെങ്കിൽ തന്നെ അപ്ലൈ ചെയ്തിടേണ്ട രീതി എങ്ങനെയാണ്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ആ, ഇത്രയും ക്ലിയർ ആയിട്ട്, അതായത് അവരുടെ ആ, ഒ ടി പി വരുന്നതും മറ്റും. ഇതിനകത്ത് ഒ ടി പി വരുന്നവരെ ഞാൻ കൃത്യമായിട്ട് കാണിക്കുന്നത് ഒ ടി പി എങ്ങനെയാണ് വരുന്നത്, ഒ ടി പി എങ്ങനെയാണ് നമ്മൾ ജനറേറ്റ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോവുക. സ്ക്രീൻ റെക്കോർഡ് നമുക്ക് വ്യക്തമായിട്ടിടാം. എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത് എന്നത് സ്ക്രീൻ റെക്കോർഡിന്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞു പോകാം, അതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി പോയി കഴിഞ്ഞാൽ കാർണിവലിന്റെ സൈറ്റ് ഇങ്ങനെയാണ് ഓപ്പൺ ആയി വരിക. കുറച്ച് സ്ലോ ആണ്, എന്റെ ഇന്റർനെറ്റ് കുറച്ച് സ്ലോ ആണ്. അപ്പൊ ഇങ്ങനെ ഓപ്പൺ ആയി വരും. ഇങ്ങനെ ഓപ്പൺ ആയി വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഇതിനകത്ത് ഇങ്ങനെ ഉണ്ടാകുക. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ കാർണിവലിനെ പറ്റി അറിയണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ താഴേക്ക് പോവുക. താഴെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വായിച്ച് വായിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാർണിവൽ എന്ന് പറയുന്ന ഷിപ്പിംഗ് കമ്പനിയെ പറ്റിയിട്ട്, അതായത് ക്രൂസിംഗ് കമ്പനിയെ പറ്റിയിട്ട് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇവിടെ ഒന്നും നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ട, ഇതൊന്നും അല്ല നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. താഴെ വരെ എത്തി. നമുക്ക് വീണ്ടും മുകളിലോട്ട് പോവാം. ഏറ്റവും ടോപ്പിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അവിടെ ലാൻഡ് ബേസും അതാ ഷിപ്പ് ഷിപ്പ് ബേസ് ജോബ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഓപ്പൺ ആയി വരും. എൻ്റെ ഇന്റർനെറ്റിന്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, വളരെ സ്ലോ ആണ് ഇവിടെ, ഇന്റർനെറ്റിന്റെ വലിയ പ്രശ്നങ്ങളുണ്ട് എനിക്ക്. അപ്പൊ അതുകൊണ്ട് അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഗ്രേറ്റ് ന്യൂസ് വരുന്നുണ്ട്, അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് ഹയർ ചെയ്യുന്നവർക്ക് വരെ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ വ്യൂ ഓൾ ജോബ്സ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു കോളം ഇവിടെ ചെറുതായിട്ട് കാണാം, കണ്ടോ, വ്യൂ ഓൾ ജോബ്സ് എന്നുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഉള്ളത് എന്നത്, ഏതൊക്കെയാണ് പൊസിഷൻ ഉള്ളത് എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഇതാ എല്ലാ ഡിപ്പാർട്ട്മെന്റിനെ പറ്റിയും കാണിക്കുന്നുണ്ട്. ഷോ ഓൾ ഫിഫ്റ്റി വൺ അമ്പത്തൊന്ന് പൊസിഷൻ ആണ് കാണിക്കുന്നത്. ഡെമ്മി ഷെഫ് the party ഉണ്ട്. അപ്പൊ ഇതുപോലെ തിരിച്ചു വരും. R S A security supervisor, R S A എന്ന് പറഞ്ഞാൽ റെസ്പോൺസിബിൾ സർവീസ് ഓഫ് ആൽക്കഹോൾ എന്നാണ് ഇതിന്റെ അർത്ഥം കേട്ടോ. ആർ എസ് എ സെക്യൂരിറ്റി ഉണ്ട്. അടുത്തത് എഞ്ചിൻ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള അസിസ്റ്റന്റ് പ്ലംബറിന്റെ ആണ്. അത് കഴിഞ്ഞാൽ ടേബിൾ ആർട്ടിസ്റ്റിന്റെ വരുന്നുണ്ട്, പബ്ലിക് ഹെൽത്ത് ഓഫീസറിന്റെ വരുന്നുണ്ട്, സൂഷെഫിന്റെ വരുന്നുണ്ട്, സൂഷെഫ് പേസ്ട്രി, ഗാലി സൂപ്പർവൈസറിന്റെ വരുന്നുണ്ട്, യൂത്ത് സെക്യൂരിറ്റി ഓഫീസറിന്റെ വരുന്നുണ്ട്. അതിനകത്ത് ഈ റെഡ് കളറിൽ കാണിച്ചിട്ടുണ്ട് alert me when it's open. അപ്പൊ ഇങ്ങനെ കുറെ പൊസിഷൻ കാണിച്ചിട്ടുണ്ടാവും. അപ്പൊ അതായത് ഈ പൊസിഷനുകളൊക്കെ ഉള്ളതാണ്, പക്ഷെ ഇപ്പൊ ഉടനെ വരാൻ പോകുന്നതാണ്, വന്നിട്ടില്ല. ഇതൊക്കെ വരാ ഫയർ പെട്രോളിന്റെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഈ ഫയർ ആൻഡ് സേഫ്റ്റി ഒക്കെ പഠിച്ചവർക്ക് ഫയർ പെട്രോളിന്റെ കൊടുക്കാം കേട്ടോ. അപ്പം അലേർട്ട് മീ എന്നുള്ളത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ക്ലിക്ക് ചെയ്യണം. അപ്പൊ അതെങ്ങനെയാണ് അലേർട്ട് ഓപ്പൺ ചെയ്യുന്നത്, അതുപോലെ അലേർട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഒരുപാട് പൊസിഷനുകളുണ്ട്. ഇതാ H V S C junior junior H V S C refrigeration engineer, security ഓഫീസറിന്റെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കമ്മിങ് സൂൺ ആണ്. മുകളിൽ എഴുതിയിരിക്കുന്നുണ്ടോ, കമ്മിങ് സൂൺ എന്ന് എഴുതിയിട്ടുണ്ട്. കമ്മിങ് സൂൺ എന്ന് എഴുതിയതൊക്കെ അലേർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട് അവിടെ.
അപ്പൊ ഇതിനെപ്പറ്റിയാണ്, ഇത് എങ്ങനെയാണ് അലേർട്ട് ചെയ്യേണ്ടത്. അലേർട്ടിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എങ്ങനെയാണ് ഇത് വരിക എന്നുള്ളതൊക്കെ നമുക്കൊന്ന് പെട്ടെന്ന് നോക്കിയിട്ട് പോകാം. പെട്ടെന്ന് നോക്കുക എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് അപ്ലൈ ചെയ്യേണ്ട പ്രോസസ്സ് നമുക്ക് അറിഞ്ഞിരിക്കണം. അറിയാതെ നമ്മൾ വെറുതെ ഈ ഇവരുടെ സൈറ്റിൽ കിടന്ന് കറങ്ങിയിട്ട് കാര്യമില്ല. അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു പൊസിഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇഷ്ടംപോലെ പൊസിഷൻ വരുന്ന ഹൗസ് കീപ്പിംഗ് അറ്റൻഡന്റ് ഉണ്ട്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പുതിയ പുതിയ പൊസിഷനുകൾ അസിസ്റ്റന്റ് ബുച്ചറിന്റെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ്. ഈ ബുച്ചറിന്റെ ഒക്കെ വേക്കൻസി ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ്. സ്പെഷ്യാലിറ്റി റെസ്റ്റോറന്റിലേക്കുള്ള ആളുകളുടെ വേക്കൻസി ഉണ്ട്. ഇങ്ങനെ വേക്കൻസികൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. എൻഗേജ്മെന്റ് സ്പെഷ്യലിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്. L and D learning and development ഡിംസും ഡിംസും സൂഷിയുടെ ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വേക്കൻസികളുള്ളത്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് എങ്ങനെയാണ് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. വളരെ ഷോർട്ടായിട്ട് ഞാൻ കാണിച്ചു തരാം. വളരെ പെട്ടെന്ന് തീരുന്ന ഒരു പരിപാടിയാണ് ഇത്, വലിച്ചു നീട്ടുന്നില്ല. ഇപ്പൊ വൈപ്പറിന്റെ ഇതൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ്. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഒരെണ്ണം അപ്ലൈ ചെയ്യാൻ നോക്കാം. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെക്യൂരിറ്റി ഓഫീസറിന്റെ തന്നെ നോക്കാം. അതാവുമ്പം എളുപ്പമുണ്ട്. ആദ്യം നിങ്ങൾ വേണ്ടത് വായിച്ചു നോക്കുക എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത്. അതിനുശേഷം ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേരും first name, second name, email I D, അതിനുശേഷം ഫോൺ നമ്പർ കൊടുക്കുക. ഫോൺ നമ്പറിൽ നിങ്ങൾ ഇന്ത്യ ആക്കണം. ആ ഫ്ലാഗ് മാറ്റണം. ആ ഫ്ലാഗിന്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യ എന്നുള്ളത് നമുക്ക് മാറ്റാവുന്നതാണ്. ഇങ്ങനെ എല്ലാ കൺട്രീസിന്റെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് അവിടെ എല്ലാ കൺട്രീസിന്റെയും കാണാം. അവിടെ വെച്ചിട്ട് നമ്മൾ നമ്മൾ ഇന്ത്യ എന്നുള്ളത് കൊടുക്കണം. ഇന്ത്യ എന്ന് ടൈപ്പ് ചെയ്യാനില്ല. അപ്പം വീണ്ടും ഇതുപോലെ സ്ക്രോൾ ചെയ്ത് തന്നെ മുകളിലോട്ട് പോകണം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇന്ത്യ എന്ന് കൊടുത്തതിന് ശേഷം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ നമ്പർ കൊടുക്കുക. ഫോൺ നമ്പർ നിങ്ങളുടെ ഫോൺ നമ്പർ എന്താണേലും അത് ഇവിടെ കൊടുക്കുക. കാരണം ഇതിലേക്ക് ഒരു മെസ്സേജ് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇമെയിൽ ആയിരിക്കും വരിക. എന്താണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. കംപ്ലീറ്റ് ടു കംപ്ലീറ്റ് രജിസ്റ്ററിങ് ഒരു കോഡ് വന്നിട്ടുണ്ട് നിങ്ങളുടെ ഇമെയിലേക്ക് എന്നാണ് പറയുന്നത്. കൺഫർമേഷൻ കോഡ് വന്നിട്ടുണ്ട് ഇമെയിലിലേക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാനൊന്ന് ഇമെയിൽ ഓപ്പൺ ചെയ്ത് നോക്കട്ടെ എന്താണ് കൺഫർമേഷൻ കോഡ് വന്നിട്ടുള്ളതെന്ന്. അപ്പോ ഇമെയിൽ ചെക്ക് ചെയ്താൽ അറിയാം വന്നിട്ടുണ്ട്. ഇമെയിൽ കാർണിവലിന്റെ വന്നു കഴിഞ്ഞു. ഇതാണ് നമുക്ക് വന്നിരിക്കുന്ന കോഡ്, ഇവിടെ എഴുതിയിട്ടുണ്ട്. ആ കോഡ് നമ്മളിനി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഇവിടുന്ന് കോപ്പി ചെയ്യേണ്ട, നമ്മൾ ഓർത്ത് വെച്ചിട്ട് അത് ഓട്ടോമാറ്റിക് അവിടെ വരുന്നുണ്ട്. എന്തായാലും ഞാൻ ചെക്ക് ചെയ്യട്ടെ.
നമുക്ക് നമ്പർ അടിച്ച് അടിക്കുന്ന തുടങ്ങുന്നതിന് മുമ്പ് ഫ്രം the mail എന്ന് പറഞ്ഞിട്ട് അവിടെ കാണിച്ചിട്ട് അപ്പോൾ കൺഫേം ചെയ്യുക. യെസ്, രജിസ്റ്റർ കഴിഞ്ഞു. ഇത്രേ പരിപാടിയുള്ളൂ. ഇത്ര പരിപാടി മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇനി എന്താണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ അലേർട്ട് എപ്പോഴാണോ അവർ ഓപ്പൺ ചെയ്യുന്നത് ആ സമയം നിങ്ങളുടെ മെയിലിലേക്ക് അവരൊരു മെയിൽ അയക്കും. ഇത്രേ നിങ്ങൾ ചെയ്യേണ്ടുള്ളൂ. ഇത്ര മാത്രം ചെയ്താൽ മതി, നിങ്ങളെ അവർ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും വളരെ ഷോർട്ടായിട്ട് ഞാൻ ഈ വീഡിയോ തീർക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.